നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഭാരത സർക്കാരിന്റെ ബഡ്ജറ്റ് സാധാരണഗതിയിൽ കേന്ദ്ര ധനമന്ത്രിയാണ് അവതരിപ്പിക്കുക. എന്നാൽ രാജ്യത്തിന്റെ ചരിത്രത്തിൽ പല പ്രധാനമന്ത്രിമാരും ബഡ്ജറ്റ് അവതരണം എന്ന് ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പ്രധാനമന്ത്രിക്ക് കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കാനുള്ള ചുമതല വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ നിലവിൽ വന്ന മൂന്നാം നെഹ്റു മന്ത്രിസഭയിൽ ടി ടി കൃഷ്ണനാചാരി ആയിരുന്നു ധനമന്ത്രിയായിരുന്നത്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വലിയ സാമ്പത്തിക അഴിമതിയായ മുദ്രാ കേസിൽ കുടുങ്ങി അദ്ദേഹം പുറത്തായി. കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഫെബ്രുവരി പതിമൂന്നിനാണ് അദ്ദേഹം രാജിവെച്ചത്. ധനമന്ത്രി രാജിവെച്ചതോടെ ബഡ്ജറ്റ് അവതരണത്തിന്റെ ചുമതല ജവഹർലാൽ നെഹ്റുവിന്റെ ചുമതലയിലായി. അന്ന് വിദേശകാര്യം, ആണവോർജം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന നെഹ്റു ധനകാര്യ മന്ത്രാലയത്തിന്റെ അധിക ചുമതല ഏറ്റെടുക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ബഡ്ജറ്റ് അവതരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ നെഹ്റു ബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യ പ്രധാനമന്ത്രിയായി. അടുത്ത ഊഴം ഇന്ദിരാഗാന്ധിക്കായിരുന്നു. അവരുടെ നേതൃത്വത്തിലുള്ള രണ്ടാമത്തെ മന്ത്രിസഭ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അതുമുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വരെ നിലവിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ വരെ ഇന്ദിരാഗാന്ധി സർക്കാർ ഇന്ത്യയുടെ ഉപമുഖ്യമന്ത്രിയായും ധനമന്ത്രിയായും മൊറാർജി ദേശായി സേവനമനുഷ്ഠിച്ചു. എന്നാൽ മൊറാർജിയെ ഏതു വിധേയനെയും ഒതുക്കാൻ തക്കം പാർത്തിരുന്ന ഇന്ദിരാഗാന്ധി അദ്ദേഹത്തിൽ നിന്ന് ധനകാര്യ വകുപ്പ് ഏറ്റെടുക്കുകയും ഉപമുഖ്യമന്ത്രിയായി തുടരാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. ആത്മാഭിമാനം വ്രണപ്പെട്ട ദേശായി ഗാന്ധി മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചു. അങ്ങനെ മൊറാർജിയെ പുകച്ച് പുറത്തു ചാടിച്ചതിന്റെ ഫലമായി ധനകാര്യമന്ത്രി കൂടിയായി മാറിയ ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തി ഒന്നിലെ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ഏതാണ്ട് സമാനമായ സാഹചര്യം വന്നത് രാജീവ് ഗാന്ധി സർക്കാരിന്റെ കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുടെ മരണശേഷമുണ്ടായ സഹതാപ തരംഗത്തിൽ വൻ വിജയം നേടിയ കോൺഗ്രസ് രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച സർക്കാരിൽ വി പി സിംഗ് ആയിരുന്നു ധനകാര്യമന്ത്രി. നികുതി വെട്ടിപ്പുകാരെ കണ്ടെത്താനായി ധനമന്ത്രാലയത്തിന്റെ ഭാഗമായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അദ്ദേഹം അസാധാരണമായ അധികാരങ്ങൾ നൽകി. അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുമായി അടുപ്പമുള്ള ബിസിനസ്സുകാരുടെ നികുതി വെട്ടിപ്പിന്റെ കേസുകളിൽ ഇ ഡി അന്വേഷിക്കാൻ തുടങ്ങിയതോ തുടർന്ന് വി പി സിംഗിനെ പുകച്ചു പുറത്തു ചാടിച്ചു. അങ്ങനെ രാജീവ് ഗാന്ധി നീക്കിയ കരുക്കളിൽ അദ്ദേഹം വീഴുകയായിരുന്നു. ഒടുവിൽ വേഫേഴ്സ് അഴിമതി പുറത്തു വന്നതോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ വി പി സിംഗ് രാജിവെച്ചു. ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എൺപത്തി ഒൻപത് കാലത്ത് രാജീവ് ഗാന്ധി ബഡ്ജറ്റ് അവതരിപ്പിച്ചു. അങ്ങനെ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ധനകാര്യ മന്ത്രിക്ക് പകരം പ്രധാനമന്ത്രി ബഡ്ജറ്റ് അവതരിപ്പിച്ച ഓരോ ഘട്ടത്തിലും അഴിമതിയുടെയോ ഗ്രൂപ്പ് ഗ്രൂപ്പിസത്തിന്റെയോ കഥ പുറത്തു വന്നിട്ടുണ്ട്. അതിന്റെ ഒരറ്റത്ത് നെഹ്റു കുടുംബത്തിലെ ഒരംഗവുമുണ്ട്.